ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. അല്ലാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഞങ്ങൾ പ്രമാണിമാർ കടിമപ്പെട്ടുകൊണ്ട് തെറ്റ് ചെയ്തതാണ്, അവർ ഞങ്ങളെ പഴപ്പിച്ചതാണ്, ഞങ്ങൾ പാവങ്ങളായിരുന്നു എന്നൊക്കെ മരണസമയത്ത് ഇവർ പറഞ്ഞു നോക്കും. നാട്ടുപ്രമാണിമാര് പറഞ്ഞപ്പോ അങ്ങനെ ചെയ്തതാണ്, നാട്ടുപ്രമാണിമാർ അധികാരത്തിലല്ലേ ഇപ്പൊ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. നമ്മിൽ ചിലർക്കൊക്കെ ഒരു പാഠമാണ് പരിശുദ്ധ ഖുർആന്റെ ഈ പ്രഖ്യാപനം. പ്രമാണിമാരുടെ കൂടെ നിന്നിട്ട് തെറ്റ് ചെയ്യുന്നവർ, പ്രമാണിമാരുടെ കൂടെ നിന്നിട്ട് ഹക്കിനെ എതിർക്കുന്നവർ, പ്രമാണിമാരുടെ കൂടെ നിന്നിട്ട് ബാത്തിലിന് കൂട്ടുചേരുന്നവർ, സത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടും വലിയ വലിയ നാട്ടുപ്രമാണിമാരുടെ സപ്പോർട്ട് കിട്ടാൻ അവരുടെ കൂടെ നിൽക്കാൻ തെറ്റിനെ സഹായിക്കുന്നവർ, അവരെക്കുറിച്ചാണ് ഖുർആൻ ഈ പറയുന്നത്. മരണവേളയിൽ അവർ പറഞ്ഞു നോക്കും, ഞങ്ങൾ പ്രമാണിമാര് പറഞ്ഞത് കേട്ടതാണ്, ഞങ്ങൾ ഭൂമിയിലെ പാവങ്ങളായിരുന്നില്ലേ. പക്ഷെ മലക്കുകൾ വിട്ടുകൊടുക്കൂല. മലക്കുകൾ ചോദിക്കുമത്രേ, ഖാലൂ അലം തകുൻ അർദുല്ലാഹി വാസിഅ, അള്ളാഹുവിന്റെ ഭൂമി വിശാലമായിരുന്നില്ലേ. ഫതുഹാജിറൂ ഫീഹാ, ഹിജ്റ പോയിക്കൂടായിരുന്നോ? നാട്ടിൽ പാർക്കാൻ പ്രമാണിമാരെ സമ്മതിക്കൂല ഹക്കിന്റെ കൂടെ നിന്നാലെങ്കിലേ. ഫതുഹാജിറൂ ഫീഹാ, ഈ ഭൂമി വിശാലമാണ്, ഹിജ്റ പോയിക്കൂടായിരുന്നോ നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ ഇവനോട് ചോദ്യം ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ മലക്കുകൾ വിട്ടുകൊടുക്കൂല. അങ്ങനെ എല്ലാവിധ ചോദ്യം ചെയ്യലുകളും കഴിഞ്ഞ ശേഷം ഇവൻ ഒടുക്കം പറയും, പടച്ചവനെ, എന്നെ കുറച്ച് സമയം കൂടി നീട്ടിത്തന്നാൽ ഞാൻ നന്നാകാൻ ശ്രമിക്കാം. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബിൻ ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. അല്ലാഹുവേ, കുറച്ചവധി കൂടി എനിക്കൊന്ന് നീട്ടിത്തന്നാൽ ഞാൻ നന്നാവാം, ഞാൻ നല്ല മനുഷ്യരിൽപ്പെട്ട് ജീവിച്ചു കൊള്ളാം, ഒരു ചാൻസ് തരണേ, മരിപ്പിക്കരുതേ, ഭൂമിയിലേക്കൊന്ന് തിരിച്ചിട്ട് കുറച്ച് സമയം കൂടി എനിക്ക് തരണേ. ഇത് പറഞ്ഞ ശേഷം പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ.
വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അജലെത്തിക്കഴിഞ്ഞാൽ ഒരു നഫ്സിനെയും അല്ലാഹു ഒരു നിമിഷം നീട്ടിക്കൊടുക്കൂല. അള്ളാഹുവിന്റെ റസൂൽ ഖിയാമത്ത് നാളിന്റെ മറ്റൊരടയാളം പറഞ്ഞിരിക്കുകയാണ്. മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ അധപ്പതിക്കും, അധർമ്മകാരികൾ നേതാക്കളാകും, തോന്നിവാസം ചെയ്യുന്നവൻ നേതാക്കളാകും. ചില നേതാക്കന്മാരെ ആളുകൾ ഭയപ്പെടും. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഓല് തെമ്മാടിത്തം കാട്ടും കരുതിയിട്ട് മനുഷ്യന്മാരെ ഓലെ ബഹുമാനിക്കും. ബഹുമാനിക്കും. ബഹുമാനം ഉള്ളുന്നുള്ള ബഹുമാനല്ല, ഓനെ ബഹുമാനിക്കാൻ ഞാൻ ഓൻ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഓനെ ബഹുമാനിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു. അങ്ങനെയുള്ളൊരു ബഹുമാനം വരും ഖിയാമത്ത് നാൾ വരുമ്പോ. ഞാൻ ബഹുമാനിക്കാൻ ഞാൻ എന്നെ എന്തെങ്കിലും കാട്ടും, അതുകൊണ്ട് ബഹുമാനിക്കാം. അങ്ങനെയുള്ളൊരു ബഹുമാനം വരും ഖിയാമത്ത് നാളിൽ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സത്യാസത്യ വിവേചനം വിഷമകരമായി തീരും. ഹക്കേത് ബാത്തിലേത്, സത്യമേത് അസത്യമേത് എന്ന് വിവേചിക്കൽ ബുദ്ധിമുട്ടാകും. കള്ളം പറയൽ വളരെ കൂടുതലാകും. സത്യവിശ്വാസി അപമാനിതനായി തീരും. ആളുകളെല്ലാവരും കൂടി സത്യത്തിലൂടെ നീങ്ങുന്നവനെ വഷളാക്കാൻ തുടങ്ങും. എത്രത്തോളം എന്നാൽ റസൂല് പറയുകയാണ്, അവൻ മനം നൊന്ത് കഴിയേണ്ടി വരും. മനം നൊന്ത് കഴിയുക മാത്രമല്ല, അവൻ വെള്ളത്തിൽ ഉപ്പ് അലിയുന്ന മാതിരി അവന്റെ ഹൃദയം വേദനയിൽ അലിഞ്ഞു പോകേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ചുറ്റുവട്ടത്ത് നടക്കുന്ന തോന്നിവാസും തമ്മാടിത്തും അധർമ്മവും അനീതിയും അക്രമവും കണ്ടിട്ട് ഇവൻ മനസ്സ് വിഷമിച്ചിട്ട് ഉപ്പ് വെള്ളത്തിൽ അലിയണ മാതിരി ഇവന്റെ ഹൃദയം വേദനിച്ചു പോകുന്നു. റസൂലിന്റെ ആ ഉപമയും ഉദാഹരണമൊക്കെ എത്ര ഫിറ്റാണ് എന്ന് എന്റെ സഹോദരന്മാർ ആലോചിച്ച് നോക്കണം. അത്രത്തോളം അപമാനിതരായി തീരും. മുസ്ലിമീങ്ങൾ ധാരാളം ഉണ്ടാകും, പക്ഷെ അവര് ചപ്പു ചവറ് പോലെയായിരിക്കും.
ഇങ്ങനെ നമ്മളെ പണ്ഡിതന്മാരൊക്കെ ഏറ്റവും പ്രബലമായി അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ ഫത്വകൾക്കും കാര്യങ്ങൾക്കൊക്കെ അവലംബിക്കുന്ന തുഹ്ഫ, ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ തുഹ്ഫ വെറുതെടുത്ത് ഇങ്ങനെ നോക്കി സ്ത്രീകൾ പള്ളിയിൽ കയറുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് അവിടെ കാര്യമായിട്ട് വിശദീകരണം? അവിടെയൊക്കെ പറയുന്ന ഒരു കാര്യം അത് ഫിത്ന പേടിച്ചുകൊണ്ടുള്ള വിഷയങ്ങളാണ്. ആൺപെൺ കലരലുകൾ അവിടെ ചർച്ചകളിൽ മുഴുവനും പ്രായമായവർക്ക് പറ്റുമോ, യുവതികൾക്ക് പറ്റുമോ, അതേപോലെ എന്താ പറയുക സൗന്ദര്യം വർദ്ധക വസ്തുക്കൾ ഡ്രസ്സിങ്ങിലും അതേപോലെ തന്നെ ആഭരണങ്ങളിലൊക്കെ ഇങ്ങനെ ഒന്ന് ആണുങ്ങളിൽ ശഹവത്തുണ്ടാക്കുന്ന തരത്തിൽ വരാൻ പറ്റുമോ എന്നുള്ള ചർച്ചകളൊക്കെയാണ് ഏതായാലും അവിടെ നടക്കുന്നത്. പല അഭിപ്രായങ്ങൾ ഫിഖില് നാല് മദ്ഹബുകളിലും പല അഭിപ്രായങ്ങളുള്ള ഒരു വിഷയമാണ്. അത് പള്ളിപ്രവേശനമല്ല, ജമാഅത്തിന് സ്ത്രീകൾ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ്. ഏതായാലും ഞാൻ ആ ഒരു സമയത്ത് അതിന്റെ ഹാഷിയയിൽ, ഷെർവാനിയുടെ ഹാഷിയയിൽ ഇങ്ങനെ പോയി നോക്കിയപ്പോ കണ്ട ഒരു ഭാഗമാണ്. ഇതിന്റെ അർത്ഥം അറിയണവർക്ക് അറിയായിരിക്കും. യദ്ഖുലു ഫീ ഖൗലിഹി അൽ ജമാഅത്ത്, ജമാഅത്ത് എന്ന് പറയുന്ന ആ ഒരു വാക്കിൽ പ്രവേശിക്കും. അൽ ജുമുഅ, ജുമുഅകൾ പ്രവേശിക്കും, ജുമുഅ അതിൽ പെടും. വൽ അഹ്യാദു പെരുന്നാളുകള്, വൽ ഇസ്തിസ്ഖാഉ മഴയെ തേടിയിട്ടുള്ള നിസ്കാരം, ഇപ്പൊ മജാലിസുൽ വഅലി, വഅലിന്റെ മജ്ലിസുകൾ, മജ്ലിസുന്നൂർ പെട്ടു, നൂറെ അജ്മീർ പെട്ടു, ഷാജാ റഹ്മാനിന്റെ ക്ലാസ്സിൽ പെട്ടു, ഇനി ആരുടെയൊക്കെ ഉണ്ടോ അതെല്ലാം അതിൽ പെട്ടു.
ഒറ്റ കല്യാണമല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ രണ്ട് ദിവസം. ഇപ്പൊ എന്തായി?
ഞാൻ അതിന് ശേഷം ഒന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു, ലാ സിയമ ഇൻദൽ ജുഹാലില്ലദീന തഹല്ലൗ ബി ഹില്യത്തിൽ ഉലമായി, പണ്ഡിതന്മാരുടെ വേഷം ധരിച്ച മഹാജുഹലാക്കളുടെ, പൊട്ടന്മാരുടെ, സുഫാക്കളായ ഇവരല്ലാത്ത ആളുകൾ, പണ്ഡിതന്മാരെ കോലം കെട്ടി ഇറങ്ങുന്ന ആ ടൈപ്പ് ആളുകളുടെ പരിപാടിക്ക് പങ്കെടുക്കുന്നതും ഇതിൽ ഉൾപ്പെടും. എന്തായാലും ഉൾപ്പെടും, പ്രത്യേകിച്ച് എന്നാണ്.
തലേ ദിവസം കൊടുത്താൽ മതിയായിരുന്നു.
അതിന് ഓലല്ലാത്തതിൽ പെടൂല എന്നല്ല, മജാലിസുൽ വാന്ന് പറഞ്ഞിട്ട് അതിന്റെ വിശദീകരണം ലാ സിയമ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം എടുത്ത് പറഞ്ഞതാണ്. ഇതൊന്നും നമ്മളാളുകൾ, കാരണം പൈസ കിട്ടണ പരിപാടിയാണ് ഇത്.
ഞങ്ങൾ ലേറ്റ് ആകുമ്പോൾ.
നിങ്ങൾ എങ്ങനെയാ വെച്ചാൽ പ്രചരിപ്പിച്ചൂടെ, അതൊന്നും പ്രശ്നമുള്ള കേസല്ല. പൈസ കിട്ടണ പരിപാടിക്ക് പെണ്ണുങ്ങൾക്ക് എങ്ങനെ ഇറങ്ങി പോവാം? അതല്ലാതെ പള്ളിയിൽ നിസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം പറയുമ്പോൾ ജമാഅത്തിന് വേണ്ടി മാത്രമല്ല, നിലവിൽ നമ്മളെ ഒരു കൗമിന്റെ ഇടയിലുള്ള വലിയൊരു വിഷയമാണ്. നിസ്കരിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, പള്ളി കയറി നിസ്കരിക്കാൻ പാടില്ല. മുജാഹിദിന്റെ പള്ളി അവിടെ ഉണ്ടാവും, അതിൽ പെണ്ണുങ്ങൾക്ക് കയറി നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടാവും, എന്നാലും പള്ളി കയറല് പെണ്ണുങ്ങൾക്ക് പറ്റൂല എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ രൂപപ്പെട്ടു വരുന്നുണ്ട്. വയലിന് പോണതൊക്കെ അതേ ഹുക്കുമിലുള്ളതാ. ഇതെന്താണ് പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയാത്തത്?
യാ അല്ലാ, എത്ര സങ്കട ഇത്തരം വോയിസുകളൊക്കെ കേൾക്കുമ്പോന്നറിയോ? പരമ്പരാഗതമായ ഒരു പാരമ്പര്യ ധാർമ്മികത ഇവരെ തകർത്ത് തരിപ്പണാക്കുകയാണ്. നമുക്കൊരു ഫ്രെയിം ഉണ്ടല്ലോ അവിടെ. ഫുഖഹാക്കളായ നമ്മുടെ മുൻഗാമികളായ പിന്നെ ഉലമാക്കളൊക്കെ എത്ര സൂക്ഷ്മതയോടെ ഇത്തരം വിഷയം കൈകാര്യം ചെയ്ത് അവർ കിതാബ് കണ്ട ഇബാറത്ത് മാത്രമല്ല, അതിന്റെ വരികൾക്കിടയിലൂടെ ആയത്തുകൾ മാത്രമല്ല, ആയത്തുകളുടെ ആഴങ്ങളിലൂടെ ചെന്നിട്ട് ആഴത്തിലൂടെ പോയിട്ട് അവർ ചില ഉസൂലൊക്കെ വെച്ചിട്ടല്ലേ നമുക്കൊരു ഫ്രെയിം ഉണ്ടാക്കി തന്നത്. യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കാരം കളാക്കാൻ പറ്റൂല, അവർ പള്ളിയിൽ കയറി സൗകര്യപ്പെടുത്തി ഇവിടെ ചെന്ന് നിസ്കരിക്കട്ടെ, അതിനെപ്പറ്റിയല്ല. സാധാരണ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഉള്ള പെണ്ണുങ്ങൾ പള്ളിക്ക് പോകണം, അവർക്കും പള്ളികൾ തടയപ്പെടുകയാണ്, അവരും പള്ളികൾ നിഷേധിക്കപ്പെടുകയാണ് എന്നൊരു സ്വരം തനി വഹാബി മുജാഹിദ് മൗദൂദി സ്വരങ്ങളാണല്ലോ ഇപ്പൊ ഇന്ന് സുന്നി മൂല്യന്മാരെന്ന് പറയപ്പെടേണ്ട ആൾക്കാർ. നമ്മുടെ ദീനി സ്ഥാപനം പഠിച്ച കുട്ടികളാണല്ലോ ഇപ്പൊ ഈ പറയണത്, കുട്ടികളാണല്ലോ ഈ പറയണത്. തനി മൗദൂദി വഹാബി ആശയങ്ങളല്ലേ ഇവര് പറയണൊക്കെ. ഒരു പണ്ടേ പറഞ്ഞല്ലേ, നിങ്ങളെ സ്വലാത്തിന് കൊണ്ടുകൊണ്ട്, സിയാറത്തിന് കൊണ്ടുകൊണ്ട്, മജ്ലിസുന്നൂറിന് കൊണ്ടുകൊണ്ട്, പിന്നെ പള്ളി മാത്രം എന്തിനാണ്? ഇവിടെ ഏത് സുന്നികളാണ് യാത്രക്കാരാ സ്ത്രീകൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കേണ്ടത് പറയണത്?
പള്ളികളിൽ സൗകര്യം ചെയ്യാതെ അവർ പള്ളിന്റെ അപ്പുറത്ത് റൂം സൗകര്യം ചെയ്യും. കാരണം സ്ത്രീകളാണ്, ഒരു പെണ്ണ് മാത്രമായിരിക്കൂല, പല പെണ്ണുങ്ങളും കൂടെ ഉണ്ടാവും. അശുദ്ധിയുള്ള ഒരു കൂട്ടം യാത്ര പോകുമ്പം അശുദ്ധിയുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവൂലേ? പള്ളിയാകുമ്പോൾ അവർക്ക് ഇരിക്കാനൊക്കെ പ്രയാസമല്ലേ? നേരെ റൂം നിസ്കരിക്കാൻ വേണ്ടി യാത്രക്കാരെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ റൂമാണെങ്കിൽ അശുദ്ധിയുള്ള പെണ്ണൊക്കെ അപ്പുറത്തിരിക്കാരോ? പള്ളിയാകുമ്പോൾ അശുദ്ധിയുള്ള പെണ്ണൊക്കെ അപ്പുറത്തിരിക്കാനൊക്കെ പ്രയാസമല്ലേ? പെണ്ണുങ്ങൾ പല കോലത്തിലുണ്ടാവൂലേ? അതുകൊണ്ടാണ് പള്ളി സൗകര്യപ്പെടുന്നത്, നല്ല വിശാലമായ സൗകര്യം റൂം സൗകര്യപ്പെടുത്തുന്നത്, അതന്നെ ചെയ്യേണ്ടത്. പിന്നെ പഴയ കാലത്തില്ല പറഞ്ഞാൽ പഴയ കാലത്ത് ഇന്നത്തെ പോലെ യാത്രകളൊന്നും സാർവത്രികമല്ലല്ലോ. ഒന്ന് വാഹനങ്ങൾ പെരുകി, യാത്രകൾ കൂടി, എല്ലാവരും യാത്രക്കാരാണ്. ക്യാമ്പസുകളും കുട്ടികൾ പഠിക്കാൻ പോലും പഠിപ്പിക്കാൻ പോലും ജോലികൾ, അങ്ങനെ രംഗം മാറിയപ്പോൾ ഇന്ന് അതിന് സൗകര്യപ്പെടുത്തേണ്ടി വന്നു. അപ്പൊ സുന്നി പണ്ഡിതന്മാർ സൗകര്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ സൗകര്യപ്പെടുത്താത്തതോടെ പെണ്ണുങ്ങൾക്ക് സൗകര്യമല്ല, പള്ളിയിൽ കയറി നിസ്കരിക്കുന്നുണ്ടായിരുന്നു, ആരും നിഷേധിക്കണില്ല. മക്കത്തും മദീനത്തും പെണ്ണുങ്ങൾ പോകണം, എല്ലാവർക്കും അറിയാലോ പോകുന്നുണ്ട്. അവിടെ ഉംറക്ക് പോകുമ്പോൾ തവാഫിന്റെ ഇടയിൽ നിസ്കരിക്കാൻ സൗകര്യം കിട്ടുമ്പോൾ നിസ്കരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞ മസലേ പെണ്ണുങ്ങൾ അന്യപുരുഷന്മാരോടൊപ്പം ഇറങ്ങുന്നത്, അവരെല്ലോടത്തേക്ക് പോവാന്ന് പറയുന്നത് നിസ്കാരത്തിന് മാത്രമല്ല, ജുമാക്കും ജമാഅത്തിന് മാത്രമല്ല, എല്ലാത്തിനും കറാഹത്ത് തന്നെ. നാല് മദ്ഹബിൽ ഇത്തിഫാക്ക, നാല് മദ്ഹബിൽ ഒരു കറാഹത്താണ്, യാതൊരു സംശയവുമില്ല. പിന്നെ പള്ളിയേക്ക് പോകുന്നത് മാത്രം നമ്മൾ എതിർക്കണം എന്ന് വെച്ചാല് ഇങ്ങനെ പള്ളിയേക്ക് നാട്ടുമ്പത് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇമാം നവവി തങ്ങൾ എത്ര കൃത്യമായിട്ട് പറഞ്ഞു, റസൂലുള്ളാഹിന്റെ ഹദീസ് അല്ലവ യശ്ഹദുനൽ ഖൈറ വ ദഅവത്തുൽ മുസ്ലിമീൻ, പെണ്ണുങ്ങൾ ഖൈറായ സംഗതികൾക്ക് അവർ പോകണമെന്ന് ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി തങ്ങളല്ലേ പറഞ്ഞത്, ഫീഹി ഇസ്തിഹ്ബാബു ഹുദൂരി മജാമിൽ ഖൈരി വ ദുആഇൽ മുസ്ലിമീന വ ഹിലഖി ദിക്രി വൽ ഇൽമി വ നഹ്വി ദാലിക. എത്ര ക്രിസ്റ്റൽ ക്ലിയർ ആണ്. പെണ്ണുങ്ങൾ ഖൈറായ സ്ഥലങ്ങളിലേക്ക് പോകൽ സുന്നത്താണ്, തെളിവുണ്ട്. ദുആ മജ്ലിസുകൾ, ദിക്റിന്റെ ഹൽക്കുകൾ, ഇൽമിന്റെ അതുപോലത്തൊക്കെ മജ്ലിസുന്നൂറൊക്കെ പെട്ടില്ല. ഇത് നബിമാൻ പറഞ്ഞല്ലേ. മജ്ലിസുന്നൂർ ഹൈദരാലി തങ്ങളൊക്കെ പണ്ടേ പറഞ്ഞിട്ട് എന്തെങ്കിലും നസീഹത്ത് ഉണ്ടാവണം, വെറും ചല്ലി പറയാനല്ല. ഈ ഇൽമിന്റെ നസീഹത്തോടെ ഉണ്ടാവും. അങ്ങനെ ഇൽമ പഠിക്കാനാണെങ്കിൽ വാജിബാണെങ്കിലും സുന്നത്താണെങ്കിലും പോകാൻ നമ്മൾ ഉലമാക്കൾ പറഞ്ഞിട്ടില്ലേ. കേവലം ദിക്ർ മാത്രമാണെങ്കിലും ഓക്കെ, മഹറമോ സൗജോ ഇല്ലെങ്കിൽ പ്രശ്നമാണ്. പക്ഷെ സൗജോ ഭർത്താവോ മഹറമൊക്കെ ഉണ്ടെങ്കിൽ അതും പ്രശ്നമല്ല. പക്ഷെ എന്നാലും പള്ളിക്ക് ജുമാക്ക് ജമാഅത്തിന് വേണ്ടി പോണത് വേറെ പ്രശ്നമാണ്, അത് വേറെ പറയണം. മഹറം ഉണ്ടെങ്കിൽ സൗജോ മഹറമൊക്കെ ഉണ്ടെങ്കിൽ ദിക്ർ മജ്ലിസിക്ക് പോണ പ്രശ്നമില്ല. ഫിത്ന ഉണ്ടെങ്കിൽ പിന്നെ എവിടെയും പാടില്ല, വയലിനും പ്രസംഗത്തിനും ഒന്നും പാടില്ല, അതൊക്കെ വേറെ വിഷയം. അപ്പൊ നമ്മൾ പാരമ്പര്യമായിട്ട് ശ്രദ്ധിച്ചു പോകാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പൊളിക്കണം. മുജാഹിദും വഹാബികളും ജമാഅത്ത് എങ്ങനെയാണ് പറയുക, അതേ ശൈലിക്ക് എന്തിന് നമ്മളിങ്ങനെ അധപ്പതിക്കണം? എന്താ നമുക്ക് ഭയങ്കര സങ്കടം ഇത് കേൾക്കുമ്പോ. നവീമാൻ പറയാണ് എന്ത്, അത്തരം മജ്ലിസുകൾ ദിക്ർ മജ്ലിസ് പോലെ സുന്നത്താണ്. കൃത്യമായിട്ട് പറഞ്ഞില്ലേ, ഫിത്ന ബാക്കുമ്പോ ഹറാം, അത് വേറെ വിഷയം. അപ്പൊ ഇന്നിപ്പോ അത് ഇവരെന്തിനാണ് അത് പിന്നെ സാർവത്രികമാക്കാണ്. മജ്ലിസിന് പോലെ സിയാറത്തിന് പോലെ വാതിന് പോലെ നമ്മൾ പള്ളിയേക്കും പോകണം എന്നാണ് ഇതിലൊക്കെ സ്വരം വരുന്നത്. അങ്ങനല്ലല്ലോ, അത് മജ്ലിസുന്നൂറും വെക്കണമെന്നല്ല, കല്യാണത്തിനും സൽക്കാരത്തിനും മരിച്ചോടത്തേക്കും അടിയന്തരത്തിനും നാപ്പയിനും പേത്തിനൂട്ടി കൊണ്ടാൻ പോണതിനും എല്ലാം അങ്ങനെ തന്നെ പുറത്തിറങ്ങാൻ തന്നെ പാടില്ല എന്നാ ഇത് വെച്ച് നോക്കുമ്പം. പിന്നെ എന്തിനാ പള്ളിന്റെ മാത്രം നമ്മളിങ്ങനെ പ്രത്യേക ഒരു കൺട്രോൾ വെച്ചത്? കൺട്രോൾ വെച്ചിട്ട് പ്രശ്നമാവുമല്ലോ. നേരെ വെച്ച് ഡോക്ടറെ കാണിക്കാൻ പോകേണ്ട, ഇൽമിന്റെ മജ്ലിസ് പോകണം, ഇൽമ കേൾക്കേണ്ടി വേറെ എത്ര ഹൈറുകളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇതിന് ഇവര് ജുമാക്ക് ജമാഅത്ത് പ്രത്യേകം പറഞ്ഞാൽ ബുയൂത്തുഹുന്ന ഖൈറുള്ളഹുന്ന, വീട് തന്നെയാണ് ഖൈർ മുത്തുനബി തങ്ങൾ പറഞ്ഞു. പിന്നെ ഷാഫിമ കൃത്യമായിട്ട് പറയില്ല, റസൂലുള്ളാന്റെ ഭാര്യമാരോ റസൂലുള്ളാന്റെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോ ഫാത്തിമ ബിയോ റസൂലുള്ളാന്റെ ഭാര്യമാരോ പെൺകുട്ടിയോ ഉമ്മാത്തുൽ മുഅ്മിനീൻ ഏതെങ്കിലും ഒരു ജുമാക്ക് ഏതെങ്കിലും ജമാഅത്തിന് ചരിത്രത്തിൽ പോയിട്ടില്ലെന്ന് ഷാഫിമ പറഞ്ഞില്ലേ.
ഷാഫിമാ പറഞ്ഞത് തീരെ പോയിട്ടില്ല. റസൂലുള്ള പറഞ്ഞു വീടാണ് ഉത്തമം, മുത്തനബി തങ്ങൾ പറയും ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒന്നിനും പ്രോത്സാഹനം കൊടുക്കണം. പിന്നെ ഒന്നിനും പുറത്തിറങ്ങാൻ പാടില്ല പറഞ്ഞാൽ അത് കൂടുതൽ പിന്നെ പൗരോഹിത്യം അങ്ങനെയല്ല പറഞ്ഞത്. ഒന്നിനും പുറത്തിറങ്ങാൻ പാടില്ല, ഡോക്ടറെ പിന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല, വേദന ആകാൻ പാടില്ല, ഡോക്ടർ ഇങ്ങോട്ട് കൊണ്ടുവരണം, പിന്നെ മരിച്ചെടുത്ത് പോകാൻ പാടില്ല, കല്യാണത്തിന് പോകാൻ പാടില്ല ഒക്കെ വരൂലേ. അപ്പൊ നമ്മൾ ഉലമാക്കൾ വേർതിരിച്ച് എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത്. നിസ്കരിക്കാൻ പള്ളി പോകേണ്ട ആവശ്യമില്ലല്ലോ, മജ്‌ലിസിക്ക് പോകേണ്ട ആവശ്യം, വീട്ടിൽ ചെയ്യാൻ അവർക്ക് ജമാഅത്തൊന്നും ആണുങ്ങളെ പോലെ മൊക്കതായ സുന്നത്തുമല്ല, അത് നിർബന്ധമല്ല ജുമാക്ക്. അപ്പൊ വീട്ടിൽ നിൽക്കാനോ മജ്‌ലിസ് അങ്ങനെ വീട്ടിൽ സംഘടിപ്പിക്കുക, കല്യാണം സർക്കാരൊക്കെ നമ്മൾ പോകേണ്ടി വരില്ലേ. അതേ പറഞ്ഞ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, വളരെ പിന്നെ അതബ് പാലിക്കണം, അതൊക്കെ വേറെ വിഷയം. അപ്പൊ ഈ നവീമ പറഞ്ഞൊക്കെ ഫീഹി ഇസ്തിഹ്ബാബു ഹുദൂരി മജാമിൽ ഖൈരി വദുആഇൽ മുസ്ലിമീൻ വഹിലഖി ദിക്രി വൽ ഇൽമി, ദിക്ർ മജ്ലിസുകൾ, ദിക്ർ ഹൽക്ക, ഇൽമിന്റെ മജ്ലിസ്, ദുആന്റെ മജ്ലിസുകൾ പോലെ സുന്നത്താണെന്നുണ്ട്. ഫിത്നയിൽ ഭയപ്പെടുമ്പോഴുള്ള പ്രശ്നം വേറെ. അപ്പൊ ഈ വിശദമായിട്ട് പറഞ്ഞത് ഇതൊന്നും മനസ്സിലാക്കാതെ തനി വഹാബികളും മൗദൂദികളും എങ്ങനെയാണോ പറയാ അതേപോലെ നമ്മൾ ആൾക്കാർ തന്നെ പറയാൻ വരുമ്പം വളരെ സങ്കടമുണ്ട്, പരിതാപകരുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ആ പരമ്പരാഗത ഫ്രെയിം തകർത്താൽ ഇവിടെ പലതും തകർക്കപ്പെടും. അള്ളാഹു അതല്ലേ ജിഫ്രി തങ്ങൾ പറഞ്ഞത്, സിനിമ പാടില്ല ചോദിച്ചപ്പോൾ ഏതൊരു വ്യക്തിയെ പറ്റിയിട്ട് സിനിമ പറ്റുന്നു പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞത്. സംഭവം മസാല നോക്കി പറയുകയാണെങ്കിൽ പല വിഷയങ്ങളും പറയാനുണ്ടാവും. പക്ഷെ അതിനൊക്കെ ഫത്വ കൊടുക്കുമ്പോൾ അഭിപ്രായം പറയുമ്പോഴും എല്ലാ ഹൈറുകളും പരിഗണിച്ചിട്ടുള്ള ഉലമാക്കൾ പറഞ്ഞത്. ഇതൊന്നും കാണാത്ത ആൾക്കാരുടെ മുൻഗാമികളൊക്കെ ഇവിടെ കുത്തുബി ഉസ്താദും ചാലകത്തും സദക്കത്തുള്ളവരും ഷംസുല്ലമയും കണ്ണിയത്ത് ഉസ്താദും ചെറുശ്ശേരി ഉസ്താദും കളമ്പാടി ഉസ്താദിന്റെ കാലത്തെ മജ്‌ലിസുന്നൂറും ആയതും നിൽക്കുന്നൊക്കെ പെണ്ണുങ്ങൾ പോണില്ലേ, സിയാറത്തിനൊക്കെ പോണില്ലേ. പക്ഷെ അന്നേ പള്ളിക്കുള്ള പോക്ക് നിരുത്സാഹപ്പെടുത്തിയേക്കല്ലേ. എന്നിട്ട് ഇപ്പൊ നമ്മളൊരു തുഴഫയും ഫതാവുൽ കുബ്രയും അല്ലെങ്കിൽ ഷെർവാൻ എടുത്തിട്ട് ഇങ്ങനെ പറയാറുണ്ട്, വളരെ മോശമല്ലേ. ഞാൻ ഇപ്പത്തെ നിലവിലുള്ള സാഹചര്യത്തെ പറ്റി പറഞ്ഞല്ല, പൊതുവെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. വളരെ സങ്കടമാണ്. എന്നാലോ പെണ്ണെന്ന് പറഞ്ഞാൽ പള്ളിക്ക് തീരെ പോകാൻ പാടില്ല അങ്ങനത്തെ ഒരു ചിന്താഗതി നമ്മൾ മൂല്യമാർക്ക് നമുക്കാർക്കും വേണ്ടാണ്. പെണ്ണ് പള്ളി വെച്ച് നോക്കുമ്പോൾ പള്ളി പെണ്ണിനെന്തല്ല ഉത്തരക്കൻ ഹാറാമൊന്നുമല്ല, സാഹചര്യം അനുസരിച്ച് പോകേണ്ടി വരും. മക്കത്ത് പോകണില്ല, മദീനത്ത് പോകണില്ല, യാത്രക്കാരെ പെണ്ണുങ്ങൾക്ക് ചിലപ്പോൾ പോയി പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുള്ള സുഹൃത്ത് പെണ്ണുങ്ങൾക്ക് പള്ളി കയറി നിസ്കരിക്കേണ്ടി വരും. അതൊക്കെ വേറെ വിഷയം, അതൊക്കെ വേണം. പള്ളിയിൽ കേൾക്കുമ്പോഴേക്ക് ഹറാമോ എന്ന് പറഞ്ഞ് ബേജാറേണ്ട ആവശ്യം അതുമില്ല. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരാളോടുള്ള വെറുപ്പ് ദേഷ്യം കാരണം എന്തായിരുന്നു വരാജിരുമന്നക്കും ശനാനു കോമിൻ അല്ലാത്ത ആയതിൽ പറഞ്ഞില്ലേ, നമുക്കൊരു വിഭാഗത്തിനോട് മറ്റൊരാളോട് വെറുപ്പോ അറപ്പോ ഉണ്ടെങ്കിൽ എന്ത് പറഞ്ഞാലും തിരസ്കരിക്കുക, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ന്യായീകരിക്കുക, അങ്ങനെ പോകാൻ പാടില്ല. അള്ളാഹു ഒരു ഇസ്തിഖാമത്ത്, ഒരു അജിയെന്നും അല്ല ആവുന്നല്ലാത്ത രൂപത്തിൽ പോകാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ചെറുശ്ശേരി പറഞ്ഞ പോലെ.
നമ്മുടെ പോക്ക് നമ്മുടെ എല്ലാ നിലയിലും ശംസുൽ ഉലമ എന്ത് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ നിലപാടെന്തായിരുന്നു, അതൊക്കെ സ്ത്രീകളുടെ ജുമാ ജമാഅത്തിനെ പറ്റി പറയുമ്പോഴും അതുപോലെ തവസ്സുൽ ഇസ്തിഗാസനെ പറ്റി പറയുമ്പോഴും ഒക്കെ നമ്മൾക്ക് പറയാനുള്ളത് അതന്നെ. പത്രക്കാർ ചോദിച്ചാലും പറയും, വേറെ ആൾക്കാരെയും ചോദിച്ചാലും പറയും. ഇപ്പൊ അടുത്ത് ഏറ്റവും പ്രധാനമായ ഒരു സമ്മേളനം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് യോഗം നടക്കുക. അതിന്റെ ഒരു പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് മലപ്പുറത്തെത്തിയപ്പോ അന്നാണ് സുപ്രീം കോർട്ട് സ്ത്രീകളുടെ പള്ളി പ്രവേശനത്തെ പറ്റി പറഞ്ഞു. ഇന്ന് പറഞ്ഞു. ഇന്ന് അതിനെപ്പറ്റി പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കോടതിയിലുള്ള വലിയ ആളുകളുമായി, സുപ്രീം കോടതിയിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് സംസാരത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവരുടെ സംസാരത്തിൽ ആരാണ് നിങ്ങളോട് ഈ പള്ളിയിലേക്ക് കണ്ട പള്ളിക്കൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുവരാൻ പറഞ്ഞു എന്നാ. അപ്പൊ അത് വേണ്ടാന്നുള്ളിടത്തേക്ക് അപ്പൊ സുപ്രീം കോടതി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിലക്കാണ് അവർ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഞമ്മളുടെ ലൈന് ശംസുൽ ഉലമ ഉസ്താദും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളും ഏത് നിലക്ക് പറഞ്ഞോ ആ നിലക്കാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും വരുന്ന കാലങ്ങളിൽ തീർച്ചയായും നമ്മുടെ മഹല്ലുകളിലും പള്ളികളിലും അതുപോലെ നമ്മുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടും ഈ ലൈനിൽ തന്നെ അടിയുറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയണം. മഹാന്മാരുടെ ബർക്കത്ത് നമുക്കുണ്ടാകും. അതിനല്ലാഹു സഹായിക്കുമാറാവട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.